ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ പിന്നെ നമ്മൾ ചായക്ക് എന്താ കടി ഉണ്ടാക്കുക നോക്കിയപ്പം പുട്ടിടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് പുട്ടിടണമെങ്കിൽ തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങ അല്ല, അപ്പോൾ ഒരു പുട്ട് ചുടും വേണം എന്നാ പിന്നെ തേങ്ങ അല്ലാതെ അങ്ങനെ ഒരു ചുട്ടതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും കണ്ടത് കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ തമ്മിലിൽ കണ്ടിട്ടുണ്ടാവും പിന്നെ ഈ ഒരു പുട്ടിൻ്റെ പേര്. അത് ഞാൻ സ്വന്തമായിട്ട് അങ്ങനെ പേരിട്ടതാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണമെന്ന്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ദാ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനായിട്ടിട്ട പേരാണെന്നുള്ളത്. ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനതിന് CB പുട്ടെന്ന് പേരിട്ടത് കേട്ടോ. പിന്നെ അതാ കുറച്ച് പുട്ടും പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളവും പിന്നെ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പൊടിയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. പിന്നെ ഉപ്പ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ എന്താണെങ്കിലും നമ്മൾ മധുരമിട്ട് ഉണ്ടാക്കണ എന്താണെങ്കിലും ഇത്തിരി ഉപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ആ ഒരു മധുരം ബാലൻസ് ആയിട്ട് വരില്ല. അപ്പോൾ ദാ എനിക്കങ്ങനെയാണ് കേട്ടോ, ഇനി മറ്റുള്ളവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത് കല്ലുപ്പ് പൊടിച്ചതായതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കലക്കിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. പൊടിപ്പാകുമ്പോൾ നമുക്ക് നേരിട്ടിട്ട് കൊടുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ദാ ഞാൻ ആ ഉപ്പ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതാ ഞാൻ ഈ ഒരു പുട്ടും പൊടിക്കാണ് ഞാനിനി പിന്നെ നേരിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം പുട്ടും പൊടിക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചിട്ടൊന്നുമല്ല, ചില ആൾക്കാർ അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ട് കേട്ടോ. ഈ പുട്ട് പിന്നെ പാൽപ്പുട്ട് ഇതേപോലെ ചെയ്യുക, പാൽപ്പൊടിയും ഇതിൽ കുറച്ച് പാൽപ്പൊടി കൂട്ടിയാൽ അത് പാൽപ്പുട്ടായിട്ട് മാറും കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ പാൽപ്പുട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ ബീട്രൂട്ട് ചേർക്കൂല, ക്യാരറ്റ് മാത്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ആ ഒരു ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ആ ഒരു ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും വെള്ളം ആദ്യം ഇതിലൊന്ന് പിന്നെ സെറ്റായിട്ട് വരണം. അതിന് ശേഷം പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ പുട്ടുപൊടി കുഴക്കുമ്പോൾ കുറച്ച് വെള്ളം അവിടെ ഒഴിച്ചിടലാണ്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അത് കറക്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക, കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ആ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഈ പൊടി നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് വരണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് മധുരം വേണമല്ലോ, മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പഞ്ചസാര അല്ല ഇട്ട് കൊടുക്കണത്, ഞാനിത് ആ ശർക്കരൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ചെറിയ സ്പൂണാണ്. അപ്പം ഞാൻ കുറേ കോരിയിടുന്നുണ്ട്, ഇത്രയും തോനെ ശർക്കര ഇടണമെന്ന് വിചാരിക്കണ്ട, ചെറിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ അങ്ങോട്ട് കോരി തള്ളി കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ എനിക്ക് കുറച്ച് നമുക്ക് രാവിലെ കാരണത്തേക്ക് തേങ്ങയില്ല, അതുപോലെ തന്നെ കറിയില്ല. അപ്പോൾ ആ ഒരു തേങ്ങയും കറി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് തോനൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യുന്നുണ്ട്. എന്നാലും തോനെയൊന്നുമില്ല, ആ ഒരു കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അത് ചെറിയ സ്പൂണാകുമ്പോൾ അങ്ങനെ തോന്നുകയാണ്. എന്നിട്ട് ഇതാ അതും കൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അപ്പോഴാണ് ആ മധുരം എല്ലാ ഭാഗത്തേക്കും കുഴങ്ങാണ്ട് സെറ്റായിട്ട് വരിക കേട്ടോ. നമ്മൾ കുഴക്കണതിൻ്റെ ആ ഒരു ഇതിനാണ് പുട്ട് സോഫ്റ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കമ്മിയുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നായിട്ട് ഒഴിക്കുകയും ചെയ്യരുത് കേട്ടോ.
അപ്പോൾ അതാ വീണ്ടും ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുട്ടിൻ്റെത് നമ്മളെ കുഴയിലാണ് ആ ടേസ്റ്റ് വരിക കേട്ടോ. ഈ പുട്ടിൻ്റെ നല്ല പൊതുവെ എല്ലാ പുട്ടും നമ്മൾ കുഴച്ച് ആ ഒരു സെറ്റാക്കണടുത്താണല്ലോ ഇതിലുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒട്ടണ പോലെയൊക്കെ ആയിട്ട് വരും, പുട്ടും കുറ്റിയിൽ നിന്ന് കിട്ടാത്ത രീതിയിൽ അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പം ഇത് ഞാൻ ചെയ്യണത് പുട്ടും കുറ്റിയിൽ അല്ല, മറ്റേ സാധാരണ നോർമൽ പുട്ടും കുറ്റിയിലല്ല, പിന്നെ ചിരട്ട പുട്ട് മേക്കർ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിലാണ് ചെയ്യണത് കേട്ടോ. കുക്കറിൽ വെള്ളം വെച്ചിട്ട് കുക്കറിൻ്റെ അടപ്പിൻ്റെ മേലെ അത് വെച്ചിട്ടാണ് ചെയ്യണത്. ഇല്ലെങ്കിൽ ചെറിയ പിന്നെ അതിന് സെറ്റാണ് പിന്നെ എന്തെങ്കിലും ചെറിയ സ്റ്റീലിൻ്റെ കുടുക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ വെച്ചാലും അങ്ങനെയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മളിവിടെ നന്നായിട്ട് തന്നെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് 5 മിനിറ്റും കൂടി ഒന്ന് സെറ്റ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ അപ്പം തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ ആ ഒരു ഒന്നും കൂടി സെറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പിന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു 5 മിനിറ്റ് വെക്കാൻ പറഞ്ഞാൽ അഥവാ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഇതാക്കി എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം തന്നെ ഇതാക്കുമ്പോൾ ആ ഒരു വെള്ളം നമ്മൾ അപ്പം അല്ലേ ഒഴിച്ചിട്ടുള്ളൂ, അതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ പുട്ടിന് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു മേക്കറിലാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൽ ചെയ്യലുള്ളൂ, തോനെ ആളുണ്ടാകുമ്പോൾ അതിൽ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതാ ഞാൻ അങ്ങനെ വായൻ്റെ വെച്ചിട്ടാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അല്ല എന്നുള്ളത്. അപ്പം വായൻ്റെ എന്ത് ചെയ്യുക, പിന്നെ ഇതേപോലെ വെച്ചെടുക്കുക. പിന്നെ പാകത്തിനാക്കിയാണ്ട് കട്ട് ചെയ്ത് കണ്ട് വെച്ചെടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാട്ടിയിട്ടും വെച്ചെടുക്കുക. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം പിന്നെ അങ്ങനെ വാട്ടിയിട്ടാണ് വെച്ചത്. അടുത്ത് ചാടി പോകണുണ്ട്. വാടിയിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളാ വെക്കണ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ നിൽക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം ചാടി കളിച്ച പോലെ ചാടി കളിക്കും. അപ്പോൾ അതാ പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഫില്ലാക്കിയിട്ട് തന്നെ വെച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ ടേസ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങനെ വെച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് കൂടാൻ ഒരു സാധനം വെച്ചെടുക്കാനില്ല. പിന്നെ നമുക്കിന്ന് കാരണം തേങ്ങ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലും മുകളിലൊക്കെ തേങ്ങ ഇട്ടാൽ കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ അതാ ഞാനിവിടെ കുക്കർ വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ചൂടായിട്ടുണ്ട്, ആവി ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറ്റി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കടിയൊന്നും ഇല്ലാത്ത സമയത്തും പിന്നെ അതുപോലെ തന്നെ 4 മണിക്കൊക്കെ നല്ല ചായക്ക് നല്ലൊരു പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണുള്ളത്. അപ്പം എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണ്ട ഇതുപോലെയൊക്കെ ഒന്ന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതേപോലെ ഒരു വട്ടം ചെയ്തിട്ടുള്ളത് പിന്നെ പാൽപ്പുട്ടേന്ന് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇത് ക്യാരറ്റ് അല്ല ബീട്രൂട്ട് ഒഴിവാക്കിയിട്ട് പകരം ക്യാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ പാൽപ്പൊടിയും കൂട്ടിയും കണ്ട് അങ്ങനെ കുഴച്ചിട്ടാണ് പാൽപ്പുട്ട് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഞാൻ പിന്നെ ചായ കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ മസാല ചായയാണെന്നുള്ളത്. മസാല ചായ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് മസാല ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ബിരിയാണി മസാല ഉണ്ടല്ലോ, ആ ഇത് ചായ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ദാ ഞാൻ ബിരിയാണി മസാല കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അത് വെച്ചിട്ട് അത് കുറച്ചിട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ചായ കാച്ചണ സമയത്ത് പിന്നെ ആ വെള്ളം എടുക്കും, അതിലേക്ക് തിളക്കണതിൻ്റെ മുമ്പ് തന്നെ ചായപ്പൊടി ഇടും, പഞ്ചസാര ഇടും, ഈ ഒരു മസാല ഇട്ടിട്ട് അങ്ങനെ അതിൽ കിടന്ന് അങ്ങനെ വരുമ്പോൾ അത് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. പിന്നീട് അത് തിളച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റുള്ള ചായ ആയിട്ട് വരും. അപ്പോൾ അതാ ഇതാണ് എൻ്റെ മസാല ചായ. നിങ്ങളും ഞാനും പിന്നെ തമ്മിലൊക്കെ കാണുമ്പോൾ എന്താ എന്തൊരു മസാല ചായ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ പിന്നെ ഇതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ നമ്മളെ പിന്നെ പുട്ടും മസാല ചായ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. വായന്റെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാൻ ആ വെച്ച ഇത് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിന്മേൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കഴിക്കുമ്പോൾ നമ്മൾ വായന്റെ ഒന്നും കഴിക്കൂലല്ലോ, കടുത്തിട്ടുള്ള കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ CB puttu കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ തമ്മിലൊക്കെ കണ്ടപ്പോൾ എന്താ ഇപ്പോൾ CB puttu എന്നൊക്കെ പറയണ വിചാരിച്ചല്ലേ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു പേരാണ് CB puttu. ക്യാരറ്റിൻ്റെ സിയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ബിയും വെച്ചിട്ടിട്ടതാണ് കേട്ടോ. എന്തായാലും ഈ CB puttu കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ മധുരം ഇനി കൂട്ടണം എന്നില്ല, കാരണം ഞാനതിലേക്ക് ആദ്യം തന്നെ മധുരം കൂട്ടിയിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പിന്നെ ഐഡിയ ആണ് കേട്ടോ. അത് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അതുപോലെ ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാ നോർമൽ പുട്ടും കുറ്റി ഉണ്ടല്ലോ, നിങ്ങളല്ലേ കുഴൽ പോലെയുള്ള, അപ്പം അതിൽ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ആദ്യം നമ്മൾ പുട്ടും പൊടി ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉള്ള തേങ്ങ ഇല്ലാത്ത സമയത്താണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് തേങ്ങ ഇടുന്നതിന് പകരം നമ്മൾ ഇതേപോലെ വാഴന്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.